കോപ്പ അമേരിക്ക 2024 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായുള്ള അവസാന സന്നാഹ മത്സരത്തിൽ നിലവിലെ കിരീട ജേതാക്കളായ അർജന്റീന മിന്നും ജയം സ്വന്തമാക്കിയത് ഏറ്റവും കൂടുതൽ ആഹ്ലാദിപ്പിച്ചിരിക്കുന്നത് മെസ്സി ആരാധകരെയാണ്. ഏകപക്ഷീയ മത്സരത്തിൽ അർജന്റീന വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു. അമേരിക്കയിലെ മേരിലാൻഡിൽ നടന്ന മത്സരത്തിൽ ലയണൽ മെസ്സിയും സംഘവും 4-1 ഗ്വാട്ടിമാലയെ തകർത്തത്. മത്സരത്തിൽ ഇരട്ട ഗോളുകളുമായി ലയണൽ മെസ്സി തിളങ്ങിയതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അമേരിക്കൻ മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മയാമിക്കായി പരിക്കിനെ തുടർന്ന് ചില മത്സരങ്ങളിൽ ലയണൽ മെസ്സി കളിച്ചിരുന്നില്ല. പരിക്ക് ആശങ്കകൾക്കിടെയാണ് മെസ്സി വീണ്ടും മിന്നും പ്രകടനവുമായി അർജന്റീനയെ ഏകപക്ഷീയ ജയത്തിലെത്തിച്ചത്. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ ലിസാൻഡ്രോ മാർട്ടിനസിന്റെ സെൽഫ് ഗോളിൽ അർജന്റീന പിന്നിലായി. 12-ാം മിനിറ്റിൽ മെസ്സി അർജന്റീനയെ ഒപ്പമെത്തിച്ചു. ഗ്വാട്ടിമാല ഗോൾ കീപ്പറിന്റെ പിഴവിലൂടെ ബോക്സിനുള്ളിൽ വെച്ച് തന്നെ ലഭിച്ച പന്ത് വലയിലാക്കേണ്ട കടമ മാത്രമായിരുന്നു മെസ്സിക്ക് പിന്നീടുണ്ടായിരുന്നത്. അത് കൃത്യമായി അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തു. തുടർന്ന് 39-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് പെനാൽറ്റി കിക്ക് ലഭിച്ചു. ലൗതാരോ മാർട്ടിനെസിനെ കൊണ്ടാണ് മെസ്സി പെനാൽറ്റി കിക്ക് എടുപ്പിച്ചത്. പെനാൽറ്റി കിക്ക് ലഭിച്ചപ്പോൾ താൻ നോക്കിയത് മെസ്സിയെയാണെന്നും അദ്ദേഹം തന്നെയും നോക്കിയെന്നുമാണ് ലൗതാരോ മാർട്ടിനെസ് പിന്നീട് വെളിപ്പെടുത്തിയത്. തന്റെ നോട്ടത്തിന്റെ അർത്ഥം മെസ്സിക്ക് മനസ്സിലായെന്നും അദ്ദേഹം കിക്കെടുക്കാൻ തന്നുവെന്നും അതുകൊണ്ടാണ് ഗോളിന് ശേഷവും മെസ്സിയോട് താൻ കടപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം അത്രമാത്രം വലിയ മനസ്സിന്റെ ഉടമയാണെന്നും മത്സരശേഷം ലൗതാരോ മാർട്ടിനെസ് പറയുകയും ചെയ്തു. 66-ാം മിനിറ്റിൽ മെസ്സിയുടെ അസിസ്റ്റിൽ ലൗതാരോ മാർട്ടിനെസ് തന്റെ രണ്ടാമത്തെയും അർജന്റീനയുടെ മൂന്നാമത്തെയും ഗോള് സ്വന്തമാക്കുകയും ചെയ്തു. ഒടുവിൽ 90+1 മിനിറ്റിലാണ് മെസ്സി തന്റെ രണ്ടാം ഗോൾ സ്വന്തമാക്കിയത്. ഏഞ്ചൽ ഡി മരിയയുടെ മിന്നും പാസിലൂടെയായിരുന്നു മെസ്സിയുടെ ഗോൾ സംഭവിച്ചത്. ഇതോടെ രാജ്യാന്തര വേദിയിൽ മെസ്സിയുടെ ഗോൾ നേട്ടം 108 ഉയർന്നിരിക്കുകയാണ്. രാജ്യാന്തര ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളിൽ ഇറാന്റെ അലി ദെയ്ക്കൊപ്പം രണ്ടാം സ്ഥാനം പങ്കിടുകയാണ് മെസ്സി. 130 ഗോൾ നേടിയ പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിലാണ് ഈ റെക്കോർഡുള്ളത്. 182 മത്സരങ്ങളിൽ നിന്നാണ് ലയണൽ മെസ്സിയുടെ 108 ഗോളുകൾ പിറന്നിട്ടുള്ളത്. ഒരു ഗോൾ കൂടി നേടിയാൽ അലി ദെയ്യെ പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് മെസ്സിക്ക് ഒറ്റയ്ക്ക് വിഹരിക്കാം. 2024 കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പിൽ ആ ഗോൾ പിറക്കും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് മെസ്സി ആരാധകർ. കോപ്പ അമേരിക്ക മുന്നോടിയായുള്ള അർജന്റീനയുടെ അവസാന സന്നാഹ മത്സരമായിരുന്നു ഗ്വാട്ടിമാലയ്ക്കെതിരെ അരങ്ങേറിയത്. അതിനു മുമ്പ് നടന്ന ഇക്വഡോർ, കോസ്റ്റാറിക്ക ടീമുകൾക്കെതിരായ മത്സരങ്ങളിലും അർജന്റീന ജയം സ്വന്തമാക്കിയിരുന്നു. കോപ്പ അമേരിക്കയിൽ ജൂൺ 21-ന് കാനഡയ്ക്കെതിരെയാണ് അർജന്റീനയുടെ ആദ്യ മത്സരം. ഇന്ത്യൻ സമയം പുലർച്ചെ 5:30-നാണ് Argentina versus Canada kick off നടക്കുക. ഗ്രൂപ്പ് എയിൽ പെറു, ചിലി, കാനഡ ടീമുകളാണ് അർജന്റീനയ്ക്കൊപ്പമുള്ളത്. കോപ്പ അമേരിക്ക നിലനിർത്തുക എന്നതാണ് ലയണൽ മെസ്സിയുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. മെസ്സിക്കൊപ്പം Angel Di Maria, Julian Alvarez, Lautaro Martinez, Enzo Fernandez, Alexis McAllister, Rodrigo De Paul, Acuna, Emiliano Martinez എന്നിങ്ങനെ നീളുന്ന വൻ സംഘമുണ്ട്. ഫിഫ ലോക റാങ്കിങ്ങിൽ നിലവിൽ ഒന്നാം സ്ഥാനക്കാരാണ് അർജന്റീന.